അധ്യായം 75. പുതിയ അവസരം. സിദ്ധാർത്ഥിനൊപ്പം ഇത്തിരി നേരം കൂടി സംസാരിച്ചതിന് ശേഷമാണ് നീലിമ ഉറങ്ങാനായി പോയത്. അവളോട് പോവരുതെന്ന് പറയണമെന്ന് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞില്ല. നീലിമ മുറിയിൽ ചെന്ന് കിടന്നു. സിദ്ധാർത്ഥും അവന്റെ മുറിയിലേക്ക് പോയി. നീലിമ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ തനിക്കുള്ള സ്ഥാനം എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു. ഈ ഇടയായി സിദ്ധാർത്ഥ തന്നോട് വളരെ അടുപ്പമുള്ളത് പോലെയാണ് സംസാരിക്കുന്നതും ഇടപഴകുന്നതും. എന്നിരുന്നാലും താൻ അധികമായി ഒന്നും ആഗ്രഹിക്കരുതെന്ന് നീലിമ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. ഏത് നിമിഷവും താൻ സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. അന്ന് വിഷമം തോന്നാതിരിക്കാനാണ് നീലിമ അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചത്. സിദ്ധാർത്ഥും ആലോചനയിൽ തന്നെയായിരുന്നു. മറ്റൊരു പെൺകുട്ടിക്കും തന്നിൽ ഉണ്ടാക്കാൻ പറ്റാത്തൊരടുപ്പം നീലിമ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. എന്നാൽ അവൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. സിദ്ധാർത്ഥിന് അത്ഭുതം തോന്നി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് വളരെ വൈകിയാണ് നീലിമ ഉണർന്നത്. അയ്യോ, സമയം ലേറ്റായല്ലോ, നീലിമ ക്ലോക്കിലേക്ക് നോക്കി സ്വയം പറഞ്ഞു. കുളി കഴിഞ്ഞ ശേഷം ഉടനെ വേഷം മാറി താഴേക്ക് ചെന്നു. അപ്പോൾ സിദ്ധാർത്ഥും അശ്വിനും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടപാടെ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. ഗുഡ് മോർണിംഗ്, നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ തല ഉയർത്തി അവളെ നോക്കി. ഗുഡ് മോർണിംഗ് അമ്മ, അശ്വിൻ പറഞ്ഞു. നീലിമ അശ്വിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് അവളെയൊന്നും നോക്കിയതേയില്ല. സത്യത്തിൽ അവൾ ഗുഡ് മോർണിംഗ് പറഞ്ഞത് സിദ്ധാർത്ഥിനോട് തന്നെയായിരുന്നു. പക്ഷേ അവൻ കരുതിയത് അശ്വിനോടെന്നായിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ മനസ്സിൽ ചോദിച്ചു, ഷെടാ, ഇയാൾക്ക് എന്തു പറ്റി? മോന്തെന്തിനാണ് അവൻ ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നത്? ഇയാളെ മനസ്സിലാക്കാൻ എനിക്ക് ജന്മം സാധിക്കുമെന്ന് തോന്നുന്നില്ല. അല്ല, ഇപ്പൊ എന്തിനാണോ എന്തോ ഇത്ര ദേഷ്യം? അമ്മ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? അശ്വിൻ ചോദിച്ചു. ആ, പോണം മോനെ. പിന്നെ നിനക്കിന്ന് സ്കൂളിലല്ലോ. നീ ഇന്ന് ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കണേ, അമ്മ വരുന്നത് വരെ, നീലിമ അശ്വിന്റെ കവിളിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അശ്വിൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് തലയാട്ടി. സിദ്ധാർത്ഥ് അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമ തന്നോട് മാത്രം അടുപ്പം കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയപ്പോൾ നീലിമ ഭക്ഷണം കഴിച്ച ഉടനെ ഓഫീസിലേക്ക് ഇറങ്ങി. സമയം വൈകിയതുകൊണ്ട് അവൾ മുടിയൊക്കെ കാറിലിരുന്നാണ് ചീകിയത്. അപ്പോഴാണ് അവൾക്കറിയാത്ത നമ്പറിൽ നിന്നൊരു കോൾ വന്നത്. നീലിമ ഫോൺ എടുത്തു നോക്കി. ഹലോ. അപ്പോൾ മറുതലക്കിൽ നിന്നൊരാൾ സ്വയം പരിചയപ്പെടുത്തി. ഹലോ, നീലിമ മാഡം അല്ലേ? ഞാൻ സ്റ്റോൺസ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. നീലിമ അത് കേട്ട് വളരെ ഉത്സാഹത്തോടെ ചോദിച്ചു. അതെ, നീലിമയാണ്. എന്തായിരുന്നു വിളിച്ചത്? മാഡം, ഞങ്ങൾക്ക് സൂര്യയുടെ ഒരു ഡേറ്റ് വേണമായിരുന്നു. ഞങ്ങളുടെ പുതിയ ഷോയിലേക്ക് വേണ്ടിയാണ്, മറുവശത്ത് നിന്ന് അയാൾ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് വളരെ സന്തോഷം തോന്നി. സ്റ്റൗട്ട്സ് വളരെ വലിയൊരു ചാനലാണ്. അതിൽ സൂര്യയുടെ ഒരു ഷോ വരിക എന്ന് പറയുന്നത് തന്നെ അവനും തനിക്കും അഭിമാനമാണെന്ന് അവൾക്ക് തോന്നി. സൂര്യയ്ക്ക് ഒരു ലൈവ് ഷോയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത് ആദ്യമായാണ്. മാത്രവുമല്ല അവർ പറയുന്ന ഷോയാണെങ്കിൽ വളരെ ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ നീലിമയ്ക്ക് ആ കാര്യത്തിൽ കൂടുതൽ ആലോചിക്കാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആണോ, സന്തോഷം, നീലിമ പറഞ്ഞു. അപ്പോൾ മറുതലക്കിൽ നിന്ന് പറഞ്ഞു, അല്ല മാഡം, എന്താ മറുപടി പറയാൻ ഇത്ര സമയമെടുത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ ഷോ ചെയ്യാൻ? അയാൾ ചോദിച്ചത് കേട്ട് നീലിമ ഉടനെ പറഞ്ഞു, ഏയ് ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ വേറെന്തോ ആലോചിച്ചതാണ്. അല്ല, നിങ്ങൾ എപ്പോഴത്തേക്കാണത് പ്ലാൻ ചെയ്യുന്നേ? നീലിമ ചോദിച്ചു. എത്രയും വേഗമാവണമെന്നാണ്.
അയാൾ പറഞ്ഞു. അവർ രണ്ടുപേരും ഒന്ന് രണ്ട് ഡേറ്റുകൾ തമ്മിൽ പറഞ്ഞു. രണ്ടു കൂട്ടരും ഒരുപോലെ ഫ്രീ ആയിരിക്കുന്ന ഒരു ഡേറ്റ് അതിലില്ലായിരുന്നു. ഒന്നെങ്കിൽ സൂര്യക്ക് മറ്റേതോ ഷൂട്ടുള്ള ദിവസമായിരിക്കും, അല്ലെങ്കിൽ ചാനലിന് മറ്റേതെങ്കിലും പ്രോഗ്രാം ഉള്ള ദിവസമായിരിക്കും. അങ്ങനെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ ദിവസം കിട്ടാതെ രണ്ടുപേരും കുറച്ചു നേരം ആലോചിച്ചു. പെട്ടെന്ന് എന്തോ ആലോചിച്ച പോലെ, ഇന്ന് നിങ്ങൾ ഫ്രീ ആണോ? അത് കേട്ട് അയാൾ ഉത്സാഹത്തോടെ, അതെ, ഇന്ന് ഞങ്ങൾ ഫ്രീ ആണ്. എന്നാ ഇന്ന് തന്നെ അങ്ങ് നടത്തിയാലോ ഷൂട്ട്? ആവുമ്പോ സൂര്യക്ക് വേറെ പരിപാടികളൊന്നുമില്ല. സോ ഇന്ന് തന്നെയാവും നല്ലത്. നീലിമ പറഞ്ഞു. ഓക്കെ മാഡം, എന്നാ ഞങ്ങൾ ബാക്കി കാര്യം സെറ്റിൽ ചെയ്യട്ടെ. ലൊക്കേഷനും മറ്റും ഉടനെ അറിയിക്കാം. അയാൾ അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും നീലിമ ഓഫീസിൽ എത്തിയിരുന്നു. അവൾ ഉത്സാഹത്തോടെ ഇറങ്ങിച്ചെന്നു. ഓഫീസിൽ സ്റ്റാഫുകൾ എല്ലാവരും അവളെ നോക്കി ഗുഡ് മോർണിംഗ് പറഞ്ഞു. നീലിമ അവരോടും തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞ ശേഷം ക്യാബിനിലേക്ക് കയറി. ഉടനെ തന്നെ അവൾ സൂര്യയെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. സൂര്യ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ക്യാബിനിലേക്ക് വന്നു. സൂര്യ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? നീലിമ ചോദിച്ചു. കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി. എന്താ പറഞ്ഞേ, അങ്ങനെയൊക്കെ പോകുന്നു? എടാ, നീ ഞാൻ വന്നപ്പോ ഉള്ള ആളാണോ ഇപ്പോ ഉള്ളത്? നിന്റെ ബോഡിയും മാനറിസവും എല്ലാം പക്ക നായകനെ പോലെയായി. അത്രയൊക്കെ മാറ്റം വന്നിട്ടും അങ്ങനെയൊക്കെ പോകുന്നു എന്നല്ലേ? നീലിമ പറഞ്ഞു. ഏയ്, അങ്ങനെയല്ല മാഡം, ഞാൻ വെറുതെ പറഞ്ഞതാണ്, നന്നായി പോകുന്നു, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ ചിരിച്ചു. ആ, അത് പോട്ടെ, ഞാൻ നിനക്കൊരു ഗുഡ് ന്യൂസ് കൊണ്ടാ വന്നേക്കുന്നേ, നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് സൂര്യ അവളെ തന്നെ നോക്കി. എന്ത് ഗുഡ് ന്യൂസ് ആണ് മാഡം? സൂര്യ ചോദിച്ചു. അത് സ്റ്റൗട്ട്സ് ചാനലിലെ അവരുടെ ഫേമസ് ഷോയിലേക്ക് നിന്നെ ക്ഷണിച്ചിട്ടുണ്ട്, സന്തോഷായില്ലേ? നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നിട്ട് സൂര്യയെ നോക്കി. സൂര്യയും വളരെ സന്തോഷത്തിലായിരുന്നു. അത് ഭയങ്കര ഫേമസ് ചാനലല്ലേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല മാഡം, എപ്പോഴാണ് അവർ ഷൂട്ട് തുടങ്ങുന്നേ? സൂര്യ ചോദിച്ചു. ഇന്ന് തന്നെ, നീലിമ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇന്നോ? സൂര്യ വിശ്വാസം വരാതെ അവളെ തന്നെ നോക്കി. അവന് ശരിക്കും ഇതെല്ലാം അത്ഭുതമായി തോന്നി. സാവലക്സിന്റെ കീഴിലിരുന്നപ്പോൾ ഒരു ചെറിയ പരസ്യം പോലും ചെയ്യാൻ അവന് കിട്ടിയില്ല. പക്ഷേ നീലിമ വന്നതിൽ പിന്നെ ഒരുപാട് വലിയ അവസരങ്ങൾ അവനെ തേടി വരുന്നു. നീലിമയെ വളരെ മുമ്പ് പരിചയപ്പെടേണ്ടതായിരുന്നു എന്ന് അവന് തോന്നി. എന്താ, ഇന്ന് നിനക്ക് വേറെ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് ഡേറ്റ് മാറ്റാം. വേണോ? നീലിമ ചോദിച്ചു. ഏയ് ഇല്ല, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം മേഡം, സൂര്യ പറഞ്ഞു. ഓക്കെ, എന്നാ പോയി റെഡിയായിരുന്നു. അവര് ലൊക്കേഷൻ മറ്റും അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. നീലിമ അന്നത്തെ ജോലികളെല്ലാം ഒരുവിധം പൂർത്തിയാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ജോലികൾ പൂർത്തിയായപ്പോൾ വൈകുന്നേരമായിരുന്നു. നീലിമ സൂര്യയെ സ്റ്റൗട്ട് ചാനലിലേക്ക് പറഞ്ഞുവിട്ട ശേഷം ഓഫീസിൽ തന്നെ തുടർന്നു. അവൾക്ക് ഓഫീസിൽ അല്പം കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ഒടുവിൽ നീലിമയും ഓഫീസിൽ നിന്ന് ഇറങ്ങി സ്റ്റൗട്ട് ചാനലിലെ ഓഫീസിലേക്ക് എത്തി. ലൊക്കേഷനെല്ലാം അവർ കൃത്യമായി നീലിമയ്ക്ക് അയച്ചിരുന്നു. നീലിമ ചാനലിൽ കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരാളെ കണ്ട് ഞെട്ടി. അത് കിരണായിരുന്നു. സ്റ്റൗട്ട്സിൽ ഈ ചെറ്റക്കെന്താ കാര്യം? നീലിമ ചിന്തിച്ചു. അവൾക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി കിരണും സാമലക്സും നടത്തിയ നാടകം ഓർമ്മ വന്നു. ഓഫീസിൽ വെച്ച് അതിനുശേഷം കിരണിനെ നേർക്കുനേർ കാണേണ്ട അധികം സന്ദർഭങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് സമാധാനമുണ്ടായിരുന്നു. ഇപ്പോൾ കിരണിനെ വീണ്ടും കണ്ടപ്പോൾ നീലിമയുടെ മനസ്സിൽ അന്നത്തെ രാത്രിയിലെ ഓരോ സംഗതികളും ഓർമ്മ വന്നു. അന്ന് അവൻ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിരുന്നേൽ താൻ അവനെ കൊന്നു കളഞ്ഞേനെ എന്ന് വരെ തോന്നി. നീലിമ തന്നെ തുറിച്ചു നോക്കുന്നത് കണ്ട കിരൺ ഉടനെ അവളുടെ അടുത്തേക്ക് വന്നു. നീലിമയോ? അല്ല, താനെന്താ ഇവിടെ? കിരൺ ചോദിച്ചു. ഒന്നും സംഭവിക്കാത്ത മട്ടിലുള്ള അവന്റെ ചോദ്യം കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു.
പക്ഷേ ആ ചാനൽ ഓഫീസിൽ വെച്ച് കിരണിനോട് കയർക്കേണ്ടി വന്നാൽ അത് സൂര്യക്ക് കിട്ടിയ അവസരത്തെ പോലും ബാധിക്കുമെന്ന് തോന്നിയതുകൊണ്ട് അപ്പോൾ നീലിമ മോശമായി ഒന്നും പ്രതികരിച്ചില്ല. കിരൺ അത് അവസരമായി കണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കുറെ നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അല്ല, നീലിമ അങ്ങ് നന്നായല്ലോ, ഇത്തിരി തടിച്ചിട്ടുണ്ട്. കിരൺ അവളുടെ ശരീരത്തിലേക്ക് തുഴഞ്ഞു നോക്കിയാണ് പറഞ്ഞത്. അത് കേട്ട് നീലിമയ്ക്ക് അവന്റെ കർണം തല്ലിപ്പൊളിക്കാനാണ് തോന്നിയത്. മാറി നിന്നേ, എനിക്ക് പോണം. നീലിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോൾ കിരൺ അവൾക്ക് മുന്നിലേക്ക് കയറി നിന്നു. ഏയ്, എന്താ നീലിമ ഇങ്ങനെ ഓരോ പരിചയമില്ലാത്തവരോട് പെരുമാറുന്നത് പോലെ എന്നോട് പറയുന്നേ? ഒന്നുമില്ലേലും നമ്മൾ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരല്ലേ? കിരൺ പറഞ്ഞു. അവന്റെ നോട്ടവും സംസാരവും ശരിയല്ലെന്ന് മനസ്സിലായിട്ടും പ്രതികരിക്കാൻ പറ്റാത്ത വിഷമത്തിലായിരുന്നു നീലിമ. അവൾക്ക് എങ്ങനെയെങ്കിലും അവന്റെ അരികിൽ നിന്നൊന്ന് പോയാൽ മതി എന്നായിരുന്നു. അവളുടെ മുഖം ശ്രദ്ധിച്ച കിരൺ പറഞ്ഞു, അല്ല, നീലിമയ്ക്ക് സുഖമില്ലേ? അന്ന് ആ റൂമിൽ നിന്നും പോലീസ് പൊക്കിയതിൽ പിന്നെ എനിക്ക് വിശേഷങ്ങളൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ല. കിരൺ പരിഹാസത്തോടെയാണ് അത് പറഞ്ഞത്. കിരൺ, എനിക്ക് പോണം, മാറി നിൽക്ക്. ഞാനിവിടെ ഒരാവശ്യത്തിന് വന്നതാണ്. എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കളയാൻ അധിക സമയമൊന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് കിരൺ അവളെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞാനൊന്ന് താഴ്ന്നു തന്നപ്പോ നീ എന്താടി കേറി കേറി പോകുന്നേ? അടങ്ങി നിന്ന മര്യാദക്ക് എന്റെ പിന്നാലെ നടക്കാൻ 100 പെണ്ണുങ്ങളുണ്ട്. എന്നിട്ടും ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ കെഞ്ചി വരുമ്പോ നീ പുറങ്കാലം കൊണ്ട് തട്ടിയെറിയുന്നു. നിന്നോട് ഞാനൊന്ന് പറഞ്ഞല്ലോ, ഒന്ന് സഹകരിച്ചാൽ ആരും അറിയാൻ പോകുന്നില്ല. എന്നിട്ട് നീ എന്താ ചെയ്തേ? എന്തായാലും നിന്നെ ഞാനങ്ങ് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, കിരൺ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം ദേഷ്യത്തിൽ ചുമന്നു. നോക്കൂ മിസ്റ്റർ കിരൺ, ഞാൻ നിങ്ങളോടൊന്നും സംസാരിക്കാൻ വന്നിട്ടില്ല. ഇങ്ങോട്ട് വന്ന് വായിൽ തോന്നുന്നത് പറയുന്നത് നിങ്ങളാണ്. ഞാൻ എന്തും കേട്ടു നിൽക്കുമെന്ന് വിചാരിക്കരുത്. ഇതൊരു ചാനലായി പോയി, നീലിമ ശബ്ദം താഴ്ത്തി തന്നെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ കിരണിന് അത് വളരെ അപമാനമായി തോന്നി. അവൻ അവളെ തന്നെ നോക്കി തുടർന്നു. നീലിമ, നീ അതിര് കടക്കുന്നു. ഞാനിപ്പോ നിന്നോട് സംസാരിക്കാൻ വന്നത് വേറെ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട്. നീ എന്തിനാ എന്നോട് ഇങ്ങനെ രൂക്ഷമായി സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് എനിക്കും അതേപോലെ സംസാരിക്കേണ്ടി വരുന്നത്, കിരൺ പറഞ്ഞു. ദേ മിസ്റ്റർ കിരൺ, ഞാൻ പറഞ്ഞു എനിക്ക് പോണം, സമയമില്ല, നീലിമ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ കിരൺ അവൾക്ക് മുന്നിലേക്ക് വീണ്ടും കയറി നിന്നു. നീ ഇന്ന് എവിടെയും പോണ്ട, എന്റെ കൂടെ വാ. ഇന്ന് ഫുഡ് എന്റെ വക നിനക്ക്, കിരൺ അധികാരത്തോടെ പറഞ്ഞു. നീലിമ അവന്റെ നേർക്ക് തുറിച്ചു നോക്കി. എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല. ഒന്ന് പോകുന്നുണ്ടോ? നീലിമ പറഞ്ഞു. നമ്മൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചത്. വന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നിനക്കെന്നെ ശരിക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എതിർക്കാൻ തോന്നുന്നത്, കിരൺ വാശിയോട് പറഞ്ഞു. കിരൺ, നിങ്ങൾ എന്താണെന്നും എത്ര തരം താഴുമെന്നും എനിക്ക് വ്യക്തമായി അറിയാം. നിന്റെയൊക്കെ കൂടെ വിശ്വസിച്ച് വരാൻ പറ്റില്ലെന്നും അറിയാം. ഓ, പോവാൻ നോക്ക്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെ വരാൻ പോകുന്നില്ല, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. കിരൺ ആകെ ജാള്യതയോടെ ചുറ്റും നോക്കി. അവരുടെ സംസാരം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. കിരൺ ആശ്വാസത്തോടെ നീലിമയുടെ അരികിലേക്ക് വന്നു. എടി, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയ ശീലമേ എനിക്കുള്ളൂ. നിനക്ക് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അങ്ങനെയൊന്നും സംഭവിക്കേണ്ട എന്നുണ്ടേൽ വരാൻ നോക്ക്. നിന്നെയും കൊണ്ടേ ഞാൻ ഇവിടെ നിന്നും പോകൂ. ഒരു സീനുണ്ടാക്കാതെ വാ, കിരൺ പറഞ്ഞു. നീലിമ അവൻ പറഞ്ഞത് കാര്യമാക്കാതെ മുന്നോട്ട് നടന്നു. അവനോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. അവൻ ഇതുപോലെ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നീലിമയ്ക്ക് തോന്നി. നീലിമ കൂസലില്ലാതെ പോകുന്നത് കണ്ട് കിരണിന് ദേഷ്യം തോന്നി.
അവൻ അവൾക്ക് മുന്നിലേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ട് തന്നോട് ചേർത്ത് നിർത്തി. നീലിമ അപ്പോടെ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾക്ക് കുതറാൻ സാധിച്ചില്ല. കിരൺ അവന്റെ കൈകൾ കൊണ്ട് തന്നെ തൊട്ടത് നീലിമയെ സംബന്ധിച്ച് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. കിരണിന്റെ ഉദ്ദേശവും അവൻ ഏത് കണ്ണുകൊണ്ടാണ് തന്നെ കാണുന്നതെന്ന് നീലിമയ്ക്ക് വ്യക്തമായിട്ടറിയാം. അതിന്റെ വെറുപ്പ് അവളുടെ മുഖത്തുണ്ടായിരുന്നു. കിരൺ, കൈയെടുക്ക്. നീലിമ അല്പം ശബ്ദം ഉയർത്തി പറഞ്ഞു. ഇല്ല, ഞാൻ കൈയെടുക്കില്ല. ഞാനൊന്ന് തൊട്ടാ നീ ഉരുകി പോവോ? എന്നാ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. നിനക്ക് ഇത്രക്ക് അഹങ്കാരം പാടില്ല. കിരൺ നീലിമയെ ഇറുക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ ഉടനെ അവന്റെ കയ്യിൽ ഒരു പിന്നെടുത്ത് കുത്തി. വേദനിച്ചപ്പോൾ കിരൺ അറിയാതെ അവളുടെ മേലുള്ള പിടിവിട്ടു. നീലിമ അവന്റെ അടുത്തു നിന്നും ഉടനെ മാറി നിന്നു. എടി, കാണിച്ചു തരാം നിനക്ക് ഞാൻ. കിരൺ വാശിയോടെ കൈ തടവിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും അല്പം മാറി ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ കിരണിനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അത് സിദ്ധാർത്ഥായിരുന്നു.